എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ സെപ്റ്റംബർ 29-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. 15-ാം നിയമസഭയുടെ 14-ാം സമ്മേളനം തിങ്കളാഴ്ച വീണ്ടും പുനരാരംഭിക്കും. ചൊവ്വാഴ്ച പിരിയുന്ന സഭ ഒക്ടോബർ 6 മുതൽ 10 വരെ വീണ്ടും ചേരും. വോട്ടർ പട്ടിക തീവ്ര പുനഃപരിശോധന സംബന്ധിച്ച് കേരളത്തിന്റെ ആശങ്ക അറിയിക്കാനുള്ള പ്രമേയം ചട്ടം 118 അനുസരിച്ച് മുഖ്യമന്ത്രി Pinarayi Vijayan തിങ്കളാഴ്ച സഭയിൽ അവതരിപ്പിക്കും. സുപ്രധാനമായ ബില്ലുകൾ സഭയിൽ പരിഗണനയ്ക്ക് വരും. സബ്ജക്ട് കമ്മിറ്റിക്ക് വിട്ട വനം വന്യജീവി നിയമ ഭേദഗതി ബിൽ വീണ്ടും പരിഗണിക്കും. പഞ്ചായത്ത് രാജ് മുനിസിപ്പാലിറ്റി ഭേദഗതി ബിൽ 29-നും കിടപ്പാടം ജപ്തി ചെയ്യുന്നത് ഒഴിവാക്കുന്നതിനുള്ള ബില്ല് 30-നും സഭയിൽ എത്തും. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ വീണ്ടും അവസരം. എല്ലാ വോട്ടർമാർക്കും സംസ്ഥാനത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സവിശേഷ തിരിച്ചറിയൽ നമ്പർ നൽകും. കരട് വോട്ടർ പട്ടിക തിങ്കളാഴ്ച പ്രസിദ്ധീകരിക്കുമെന്ന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എ ഷാജഹാൻ അറിയിച്ചു. അന്തിമ വോട്ടർ പട്ടിക ഒക്ടോബർ 25-ന് പ്രസിദ്ധീകരിക്കും. 2-ന് പുതുക്കി പ്രസിദ്ധീകരിച്ച വോട്ടർ പട്ടികയാണ് ഇപ്പോൾ കരടായി പ്രസിദ്ധീകരിക്കുന്നത്. കരട് വോട്ടർ പട്ടികയിൽ 2,83,12,458 വോട്ടർമാർ ഉണ്ട്. പ്രവാസി വോട്ടർമാർക്കിടയിൽ 2087 പേരുണ്ട്. കരട് വോട്ടർ പട്ടിക എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും വില്ലേജ് താലൂക്ക് ഓഫീസുകളിലും സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള sec.kerala.gov.in എന്ന വെബ്സൈറ്റിലും ലഭിക്കുന്നതാണ്. ഒക്ടോബർ 14 വരെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനാകും. 2025 ജനുവരി 1-നോ അതിനു മുമ്പോ 18 വയസ്സ് പൂർത്തിയായവർക്കാണ് അവസരം. വിവരങ്ങൾ തിരുത്തുന്നതിനും വാർഡ് മാറ്റുന്നതിനും പേര് ഒഴിവാക്കുന്നതിനും അപേക്ഷ സമർപ്പിക്കാം. അപേക്ഷകൾ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിൽ ഓൺലൈനായി സമർപ്പിക്കണം. നോട്ടീസ് ലഭിക്കുന്നതിന് അനുസരിച്ച് ആവശ്യമായ രേഖകൾ സഹിതം ഹിയറിംഗിന് ഹാജരാകേണ്ടി വരും. അപേക്ഷകളിൽ ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസറുടെ നടപടികളിൽ പരാതി ഉണ്ട് എങ്കിൽ തദ്ദേശ വകുപ്പ് ജില്ലാ ജോയിന്റ് ഡയറക്ടർക്ക് അപ്പീൽ നൽകാം. ഉത്തരവ് തീയതി മുതൽ 15 ദിവസത്തിനകം അപ്പീൽ നൽകേണ്ടതാണ്. വീണ്ടും 20 കിലോ അരി 25 രൂപ നിരക്കിൽ എല്ലാ റേഷൻ കാർഡിനും ലഭിക്കും. ഈ മാസത്തെ റേഷൻ വിതരണം അവസാനിക്കാൻ വേണ്ടി പോകുന്നു. റേഷൻ കാർഡുള്ളവർ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പുതിയ അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സെപ്റ്റംബർ മാസത്തെ റേഷൻ വിതരണം ഉടൻ അവസാനിക്കും. ഈ മാസം അവസാനിക്കാൻ ഇനി 2 ദിവസമാണ് ശേഷിക്കുന്നത്. അടുത്ത മാസത്തേക്ക് അത് നീട്ടി നൽകും എന്ന് ഉറപ്പില്ല. അതുകൊണ്ട് തന്നെ ഇനിയും സെപ്റ്റംബർ മാസത്തെ റേഷൻ വാങ്ങാൻ ഉള്ള ആളുകൾ അടുത്ത ദിവസങ്ങളിൽ തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ തന്നെ പോയിട്ട് വാങ്ങണമെന്ന് ഓർമ്മിപ്പിക്കുന്നു.
30-ാം തീയതി ചൊവ്വാഴ്ച പൊതു അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. റേഷൻ കട അവധിയുണ്ടോ എന്നുള്ളത് ഉറപ്പില്ല. അപ്പൊ എന്തായാലും നാളെ 29-ാം തീയതി എല്ലാ ആളുകളും ഇനി റേഷൻ വാങ്ങാനുള്ള എല്ലാവരും റേഷൻ വാങ്ങണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. മറ്റൊന്ന്, 25 രൂപ നിരക്കിൽ 20 കിലോ അരി ഓണക്കാലത്ത് നൽകിയിരുന്നു. അത് വീണ്ടും വിതരണം തുടരാൻ സപ്ലൈകോ തീരുമാനിച്ചിരിക്കുകയാണ്. കിലോക്ക് 25 രൂപ നിരക്കിൽ 20 കിലോ അരിയാണ് ഓണത്തിന് കാർഡ് ഒന്നിന് കൊടുത്തിരുന്നത്. ഇത് സെപ്റ്റംബറിലും തുടർന്നെങ്കിലും ശേഖരം തീർന്നതോടെ ഓഫർ അവസാനിപ്പിക്കുമെന്നാണ് കരുതിയത്. വരും മാസങ്ങളിലും ഇത് തുടരാൻ സർക്കാർ നിർദ്ദേശിക്കുകയായിരുന്നു. 65 വയസ്സ് പൂർത്തിയായ മുതിർന്ന പൗരന്മാരുടെ സാമൂഹികവും ആരോഗ്യകരവുമായ സംരക്ഷണത്തിനായി സാമൂഹ്യ സുരക്ഷാ മിഷൻ വഴി സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന വയോമിത്രം പദ്ധതിക്ക് 27.50 കോടി രൂപ അനുവദിച്ചതായി സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ആർ ബിന്ദു അറിയിച്ചു. സംസ്ഥാനത്തെ നഗരപ്രദേശങ്ങളിൽ താമസിക്കുന്ന 65 വയസ്സ് കഴിഞ്ഞ മുതിർന്ന പൗരന്മാർക്ക് അവരുടെ സ്ഥലങ്ങളിൽ തന്നെ ആരോഗ്യ പരിരക്ഷയും മാനസിക ഉല്ലാസവും ഒരുക്കുക എന്ന ലക്ഷ്യത്തോടെ കേരള സാമൂഹ്യ സുരക്ഷാ മിഷന്റെ ആഭിമുഖ്യത്തിലാണ് വയോമിത്രം പദ്ധതി നടപ്പിലാക്കി വരുന്നത്. പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്യുന്ന 65 വയസ്സ് കഴിഞ്ഞ വരുമാന പരിധിയില്ലാതെ എല്ലാവർക്കും സൗജന്യ ജീവിതശൈലി രോഗ നിയന്ത്രണ മരുന്നുകൾ, പാലിയേറ്റീവ് സേവനം, ഹെൽപ്പ് ഡെസ്ക് സേവനം, കൗൺസിലിംഗ് സേവനം, വാതിൽപ്പടി സേവനം എന്നിവ നൽകുന്നതാണ് പദ്ധതി. പുനരധിവാസം, കിടപ്പിലായ വയോജനങ്ങൾക്ക് ആവശ്യമായ സേവനങ്ങൾ എന്നിവക്കായി വയോമിത്രം ഹെൽപ്പ് ഡെസ്കിൽ ബന്ധപ്പെടുന്ന വയോജനങ്ങൾക്ക് ബന്ധപ്പെട്ട വയോമിത്രം യൂണിറ്റിൽ നേരിട്ടുള്ള സേവനങ്ങൾ ഉറപ്പാക്കുന്നു. അങ്ങനെ സാധിക്കാത്തവ ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിലേക്ക് റഫർ ചെയ്ത് ആവശ്യമായ സേവനം നൽകി വരുന്നു. കൂടാതെ വയോമിത്രം ഗുണഭോക്താക്കളിൽ നിന്ന് തന്നെ ഒറ്റപ്പെട്ടതും മാനസിക സംഘർഷങ്ങൾ അനുഭവിക്കുന്നതുമായ വയോജനങ്ങൾക്ക് ആവശ്യമായ കൗൺസിലിംഗും നൽകി വരുന്നുണ്ട്. സംസ്ഥാനത്തെ 91 മുനിസിപ്പാലിറ്റി പ്രദേശങ്ങളിൽ 4 ബ്ലോക്ക് പഞ്ചായത്തുകളിലും വളരെ വിജയകരമായിട്ടാണ് വയോമിത്രം ഇപ്പോൾ നടപ്പിലാക്കി വരുന്നത്. കൂടാതെ വയോജനങ്ങളുടെ മാനസിക ഉല്ലാസത്തിനായി പരിപാടികൾ, വിനോദയാത്രകൾ, വിവിധ ദിനാചരണങ്ങൾ, സ്പെഷ്യാലിറ്റി മെഡിക്കൽ ക്യാമ്പുകൾ തുടങ്ങിയവയും വയോമിത്രം പദ്ധതി നടപ്പിലാക്കുന്നു. ജനകീയ പങ്കാളിത്തത്തോടു കൂടി വയോമിത്രത്തെ നഗരപ്രദേശങ്ങളിലെ മുതിർന്ന പൗരന്മാരുടെ കൂട്ടായ്മയായി വളർത്തുന്നതിനുള്ള ശ്രമത്തിലാണ് സാമൂഹ്യ സുരക്ഷാ മിഷൻ പദ്ധതി നടപ്പിലാക്കി വരുന്നത്. 65 വയസ്സ് കഴിഞ്ഞവർക്ക് എന്ത് ബുദ്ധിമുട്ട് നേരിട്ടാലും നിങ്ങളുടെ മുനിസിപ്പാലിറ്റിയുമായിട്ടോ അല്ലെങ്കിൽ സാമൂഹ്യനീതി വകുപ്പുമായിട്ടോ ബന്ധപ്പെടുന്നതോടുകൂടി നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സേവനങ്ങളും, അതിൽ ഇന്നത് എന്നില്ല, എന്ത് സേവനങ്ങളും ലഭിക്കുന്നതാണ്. അതിന് APL എന്നോ BPL എന്നോ വരുമാന പരിധിയോ അങ്ങനെയൊന്നുമില്ല. സംസ്ഥാനത്ത് മുനിസിപ്പാലിറ്റി പ്രദേശങ്ങളിൽ താമസിക്കുന്ന 65 വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും ഈ സേവനം ലഭ്യമാണ്.
കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ നാളെ മുതൽ അയച്ചു തുടങ്ങും എന്നാണ് നമ്മൾ നേരത്തെ ബന്ധപ്പെട്ടപ്പോൾ അറിയിച്ചിട്ടുള്ളത്. ഇത് പ്രകാരം നാളെ മുതൽ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ എത്താനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ഉറപ്പിക്കാൻ കഴിയാത്ത ഒരു ന്യൂസാണ് ഇപ്പോൾ നമുക്ക് ലഭിച്ചിട്ടുള്ളത്. കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ കുടിശ്ശികയിൽ ഭൂരിഭാഗവും പഞ്ചായത്ത് ഇലക്ഷന് മുമ്പ് കൊടുത്തു തീർക്കുന്നതിന് വേണ്ടിയിട്ട് അണിയറയിൽ നീക്കം നടത്തുന്നുണ്ട് എന്നുള്ളതാണ്. 27,000 രൂപയാണ് ഓരോ കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമ പെൻഷനും കുടിശ്ശികയായി ലഭിക്കാനുള്ളത്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കഴിഞ്ഞ ദിവസം മുതലാണ് വിതരണം ആരംഭിച്ചത്. ഭൂരിഭാഗം ആളുകൾക്കും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തിയിരുന്നു. അപ്പോൾ ഇനിയും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്താത്ത ആളുകൾക്ക് നാളേക്കായിട്ട് ആ ഒരു തുക എത്തിച്ചേരുന്നതാണ്. കേന്ദ്ര വിഹിതം ലഭിക്കുന്ന ആളുകൾക്ക് നാളെ ലഭിച്ചിട്ടില്ല എങ്കിൽ പിന്നീട് വ്യാഴാഴ്ച മുതൽ 300, 200, 500ഒക്കെ എത്തിച്ചേരുന്നതാണ്. കയ്യിൽ പെൻഷൻ വിതരണം നാളെ വൈകുന്നേരത്തോടു കൂടിയിട്ട് ആരംഭിക്കുന്നതാണ്. ട്രഷറിയിൽ നിന്നും തുക മാറ്റിയെടുത്ത് വിതരണക്കാരുടെ കയ്യിലേക്ക് എത്തി ലിസ്റ്റ് ഡൗൺലോഡ് ചെയ്ത് കട്ട് ചെയ്ത് 1600 രൂപ ഓരോ ലിസ്റ്റിലും വെച്ച് വീടുകളിലെത്തി വിതരണം ചെയ്യേണ്ട ഒരു കാലതാമസം ഉണ്ടായതുകൊണ്ടാണ് വീടുകളിൽ പെൻഷൻ വിതരണം താമസിക്കുന്നത്. നാളെ വൈകുന്നേരത്തോടു കൂടി ഇവരുടെ കയ്യിൽ എത്തിയ പെൻഷൻ കാണുന്ന ആളുകൾക്ക് നൽകുകയും ചൊവ്വാഴ്ച മുതൽ വീടുകൾ സന്ദർശിച്ച് ഓരോ പെൻഷൻ ഗുണഭോക്താവിനും കയ്യിൽ പെൻഷൻ വിതരണം തുടരുന്നതുമാണ്. വ്യാഴം, വെള്ളി ദിവസങ്ങളിലൊക്കെയായിട്ട് ഭൂരിഭാഗം ആളുകൾക്കും കയ്യിൽ പെൻഷൻ എത്തിച്ചേരുന്നതാണ്. ഒക്ടോബർ 4-ഓടുകൂടി എല്ലാവർക്കും ക്ഷേമ പെൻഷൻ സെപ്റ്റംബറിൽ വിതരണം ചെയ്യുന്ന 1600 എത്തിച്ചേരുന്നതാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനു മുമ്പ് വിതരണം ചെയ്ത് പൂർത്തീകരിക്കണം എന്നുള്ളതാണ് ഉത്തരവിൽ പറയുന്നത്. Mustering പൂർത്തീകരിക്കാത്തവർക്ക് സെപ്റ്റംബർ മാസം മുതൽ പെൻഷൻ ലഭിക്കുകയില്ല എന്ന് വ്യക്തമാക്കിയിരുന്നു. ആരെങ്കിലും Mustering പൂർത്തീകരിക്കാത്തവർക്ക് പെൻഷൻ ലഭിച്ചിട്ടുണ്ടെങ്കിൽ അതൊന്ന് കമന്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. ഒക്ടോബർ 1 മുതൽ 20 വരെ വീണ്ടും മസ്റ്ററിങ്ങിനുള്ള അവസരമുണ്ട്. Mustering ചെയ്യാത്ത ആളുകൾക്ക് 1-ാം തീയതി മുതൽ 20-ാം തീയതി വരെ Mustering ചെയ്യാം. പക്ഷേ Mustering ചെയ്താൽ പോലും ഇനിയും ഒരു മാസത്തെ പെൻഷൻ അവർക്ക് മുടങ്ങുന്ന സാഹചര്യം ഉണ്ടാകും. Mustering എത്ര മാസം വൈകുന്നു അത്രയും മാസത്തെ തുക പെൻഷൻ മുടങ്ങുന്ന സാഹചര്യം ഉണ്ടാകും. ഇനി ഒരു മാസത്തെ കുടിശ്ശികയാണ് ലഭിക്കാനുള്ളത്. അത് പഞ്ചായത്ത് ഇലക്ഷന് മുമ്പ് നൽകും എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. ഒരു 3600 കൂടി ഉടൻ എത്തുന്നതാണ്. മാർച്ചിന് മുമ്പാണ് വിതരണം ചെയ്ത് പൂർത്തീകരിക്കുക എന്ന് പറഞ്ഞിരുന്നു എങ്കിലും പഞ്ചായത്ത് ഇലക്ഷന് മുമ്പ് 1600 കൂടി ചേർത്ത് 3200-ന്റെ ഒരു വിതരണം ഉണ്ടാകും. അത് നവംബർ മാസത്തിൽ ലഭിക്കാനാണ് സാധ്യത. നവംബർ അവസാനത്തോടു കൂടിയാണ് പഞ്ചായത്ത് ഇലക്ഷൻ നടക്കാനുള്ള സാധ്യത. നവംബറിലും ഡിസംബറിലുമായിട്ട് ഇലക്ഷൻ നടത്തുമെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ നാളെ മുതൽ വീണ്ടും ഇതുവരെ എത്താത്ത ആളുകൾക്ക് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ എത്തിച്ചേരുന്നതാണ്. അതുപോലെ തന്നെ കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷനും നാളെ മുതൽ പ്രതീക്ഷിക്കാവുന്നതാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം.